നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഏതാണ്ട് ഒരു മാസത്തിലധികമായി ഞാൻ പ്രേക്ഷകരുമായി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൻ്റെ അവസാനത്തെ അഭ്യർത്ഥനയാണിന്ന്. ഇന്നുകൂടി മാത്രമേ എനിക്ക് അഭ്യർത്ഥന പ്രേക്ഷകരുടെ മുമ്പിൽ വയ്ക്കാൻ സാധിക്കൂ. കാരണം ഇന്ന് സെപ്റ്റംബർ മാസം മുപ്പതാം തീയതിയാണ്. ഇന്നോടുകൂടി ഈ പരിശ്രമം അവസാനിപ്പിക്കുകയാണ്. വയനാട്ടിലെ മേപ്പാടി പഞ്ചായത്തിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും വലിയ ദുരന്തമുണ്ടായത് നമുക്കൊക്കെ അറിയാം. ആ ദുരന്തത്തിൽപ്പെട്ട അനേകം പേർ മരിച്ചു. പലരുടെയും മൃതദേഹങ്ങൾ കിട്ടിയിട്ടില്ല. അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരുടെ ജീവിതം ദുരിതപൂർണ്ണമാണ്. ഇവിടുത്തുകാരെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏതാണ്ട് മുന്നൂറ്റി എഴുപത് കോടി രൂപ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ചെലവഴിക്കുന്ന കാര്യത്തിൽ സർക്കാരിന് പിശുക്കാണ്. അവിടെ ദുരിതത്തിൽപ്പെട്ടവർക്കൊക്കെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമാണ്. സർക്കാർ പണം ശേഖരിച്ചിട്ടുള്ളത് കൊണ്ടും സന്നദ്ധ സംഘടനകൾ അവർക്കൊക്കെ വീട് വെച്ച് കൊടുക്കുന്നത് കൊണ്ടും അത്തരം പരിപാടികളെക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചിട്ടേയില്ല. വളരെ വൈകി മറുനാടന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഒരു പരിശ്രമം ഈ ദുരന്തത്തിൽ അപ്പനോ അമ്മയോ നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ടു പോയ സാമ്പത്തിക പ്രതിസന്ധിയുള്ള മക്കളെ സംരക്ഷിക്കാൻ അവർക്കൊരു ചെറിയ പണം കൊടുക്കുക എന്ന ലക്ഷ്യത്തിലാണ്. അതിനുവേണ്ടിയായിരുന്നു ഞാൻ ബ്രിട്ടനിൽ പോയി sky diving നടത്തിയത്. ബ്രിട്ടീഷ് മലയാളി charity ഫൗണ്ടേഷനായിരുന്നു അതിന് നേതൃത്വം കൊടുത്തത്. ഞാനടക്കം ഇരുപത്തിയെട്ട് പേരാണ് sky diving നടത്തിയത്. ആ പ്രോജക്റ്റിന്റെ ഭാഗമായി ഇതുവരെ ഏതാണ്ട് അറുപത്തി ആറ് ലക്ഷം രൂപ ശേഖരിച്ചു. മറുനാടൻ പ്രേക്ഷകരോട് തിരുവനന്തപുരത്തെ ചപ്പാത്തിലുള്ള ശാന്തിഗ്രാമിന്റെ അക്കൗണ്ടിലൂടെ സഹായിക്കാൻ പറഞ്ഞു. ശാന്തിഗ്രാം ഗാന്ധിയൻ ആശയങ്ങൾ മുറുകെ പിടിച്ച് പ്രവർത്തിക്കുന്ന ഒരു സാമൂഹ്യ സംഘടനയാണ്. അതുകൊണ്ടാണ് ശാന്തിഗ്രാമിനെ ഞങ്ങൾ ഈ പദ്ധതിയുടെ സഹായികളായി തെരഞ്ഞെടുത്തത്. ശാന്തിഗ്രാമിന്റെ അക്കൗണ്ടിലേക്ക് ഇന്നലെ വരെ മറുനാടൻ പ്രേക്ഷകർ ഏതാണ്ട് മുപ്പത് ലക്ഷം രൂപ നൽകിയിരിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിയൊൻപത് ലക്ഷത്തി അറുപതിനായിരത്തി മുന്നൂറ്റി ഒന്ന് രൂപ എഴുന്നൂറ്റി എൺപത്തിയേഴ് പേരാണ് സംഭാവന നൽകിയത്. ഈ എഴുന്നൂറ്റി എൺപത്തിയേഴ് പേർ ചേർന്ന് ഇരുപത്തൊമ്പത് ലക്ഷത്തി അറുപതിനായിരത്തി മുന്നൂറ്റി ഒന്ന് രൂപ, ഏതാണ്ട് നാൽപ്പതിനായിരം രൂപ കൂടി ഉണ്ടെങ്കിൽ മുപ്പത് ലക്ഷം രൂപ തികയും. ഈ മുപ്പത് ലക്ഷം രൂപയും ബ്രിട്ടനിലെ മലയാളികളും മറ്റ് രാജ്യങ്ങളിലുള്ള മലയാളികളും ബ്രിട്ടീഷ് മലയാളി charity ഫൗണ്ടേഷൻ വഴി ശേഖരിച്ച അറുപത്തിയാറ് ലക്ഷം രൂപ കൂടിയാകുമ്പോൾ തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപയാകും. ഒരു കോടി രൂപയായിരുന്നു ലക്ഷ്യം വെച്ചിരുന്നത്. ഇന്ന് ഒരു ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഇന്ന് രാത്രി ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് കിട്ടിയ പണം നാളെ മറ്റന്നാളുമൊക്കെയായി കിട്ടുന്നത് കൊണ്ട് അതും ശേഖരിക്കും. പക്ഷേ ഞങ്ങൾ ഈ ക്യാമ്പയിൻ ഇന്ന് രാത്രി കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ആളുകൾ വരും ദിവസങ്ങളിൽ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത് വരെ ആളുകൾ നൽകിയാൽ ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്. നാല് ലക്ഷം രൂപ കൂടി ആവശ്യമുണ്ട്. എങ്കിൽ മാത്രമേ ഞങ്ങൾ പറഞ്ഞതുപോലെ ഒരു കോടി എന്ന ലക്ഷ്യത്തിലെത്തൂ. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. നിങ്ങൾ ഞങ്ങളുടെ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ട് തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപയിലേക്ക് ഇത് വളർത്തിയതിനെ പൂർണ്ണമായും സുതാര്യമായി കൊടുക്കുന്ന പണത്തിന്റെ മുഴുവൻ കണക്കും പുറത്തുവിട്ടുകൊണ്ട് ഇപ്പോഴും പുറത്തുവിടുന്നുണ്ട്. ഇതുവരെ പണം അയച്ച എഴുന്നൂറ്റി എൺപത്തി ഏഴ് പേരുടെ ലിസ്റ്റാണ് ഇപ്പോൾ ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. ഈ കേരളത്തിലെ അക്കൗണ്ടിലേക്ക് ബ്രിട്ടീഷ് മലയാളി charity ഫൗണ്ടേഷനിൽ കിട്ടിയവരുടെ മുഴുവൻ വിശദാംശങ്ങളും ലഭ്യമാണ്. അവയെല്ലാം ഞങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇവയെല്ലാം സുതാര്യമായി തന്നെ പ്രേക്ഷകരുടെ മുമ്പിൽ ഉടൻ തന്നെ എത്തിക്കുന്നതുമാണ്. നിങ്ങൾക്ക് ഈ പദ്ധതിയുടെ ഭാഗമാവാൻ രണ്ട് തരത്തിൽ സഹായിക്കാം.
ശാന്തിഗ്രാമിന്റെ അക്കൗണ്ടിലേക്ക്, ഞാനിപ്പോൾ എഴുതി കാണിക്കുന്ന ശാന്തിഗ്രാമിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് പണമിടാം. ഈ ബാർകോഡ് സ്കാൻ ചെയ്തും ശാന്തിഗ്രാമിലേക്ക് പണമിടാം. മറക്കാതെ ഇപ്പോൾ കാണിക്കുന്ന ഈ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ വാട്സാപ്പ് നമ്പർ കൊടുക്കണം. ആ വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ പാൻ നമ്പരും അഡ്രസ്സും ആവശ്യമാണ്, നിയമപരമായ കാരണങ്ങൾ. ഇതാണ് നിങ്ങളുടെ മുമ്പിലുള്ള എളുപ്പ വഴി. ഇനി അതല്ല, നിങ്ങൾ വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ നിങ്ങൾക്ക് ബ്രിട്ടീഷ് മലയാളി charity ഫൗണ്ടേഷൻ ശേഖരിക്കുന്ന കൈൻഡ് ലിങ്ക് എന്ന ലിങ്കിലൂടെ പണം നൽകാം. നിങ്ങൾക്ക് പാശ്ചാത്യ രാജ്യങ്ങളിലുള്ളവർക്ക് അത് കൂടുതൽ സൗകര്യപ്രദമാകും. ആ ലിങ്ക് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നു. ഈ ലിങ്കും ശാന്തിഗ്രാമിന്റെ അക്കൗണ്ടും കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുവരെ ഈ സംരംഭത്തിന്റെ ഭാഗമായിട്ടില്ലെങ്കിൽ ദയവായി നിങ്ങളാൽ കഴിയുന്ന സഹായം, അത് ആയിരം രൂപയാണെങ്കിലും രണ്ടായിരം രൂപയാണെങ്കിലും എത്രയാണെങ്കിലും വേണ്ടില്ല, അഞ്ഞൂറ് രൂപയാണെങ്കിലും നിങ്ങളാൽ കഴിയുന്ന സഹായം നിങ്ങൾ ഇതിലൂടെ ചെയ്യുക. ഇന്ന് വരെയാണ് ഈ ക്യാമ്പയിൻ ഉള്ളത്. യു കെയിൽ ശേഖരിച്ചിരിക്കുന്ന പണം ഇങ്ങോട്ടെത്താൻ കാലതാമസമുണ്ട്. ഞങ്ങൾ പത്ത് ലക്ഷം രൂപ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടും ഇതുവരെ എത്തിയിട്ടില്ല. ആ കാലതാമസം പൂർത്തിയായി ആ പണം ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ബാക്കി പണം കൂടി എത്തിക്കേണ്ടതുണ്ട്. ആ പത്ത് ലക്ഷവും എത്താൻ വേണ്ടി കാത്തിരിക്കുകയാണ്. മൊത്തം പണം എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഈ മാസം തന്നെ ഈ പണം കൈമാറണമെന്ന് ആഗ്രഹിക്കുന്നു. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ട അപ്പനോ അമ്മയോ നഷ്ടപ്പെട്ട കുട്ടികളുടെ വിശദാംശങ്ങൾ അജയ് എന്ന ചൂരൽമലക്കാരൻ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നു. അദ്ദേഹം ശേഖരിച്ച വിവരങ്ങൾ ബ്രിട്ടീഷ് മലയാളി charity ഫൗണ്ടേഷൻ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. ഈ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാകുന്ന മുറയ്ക്ക് ഒക്ടോബർ മാസത്തിൽ തന്നെ പണം കൈമാറാൻ കഴിയുമെന്നാണ് വിശ്വാസം. ഫണ്ട് ശേഖരണം പൂർത്തിയാകുമ്പോൾ വിശദമായ കണക്കുമായി പ്രേക്ഷകരുടെ മുമ്പിൽ എത്തുന്നതാണ്. ഞങ്ങളുടെ അഭ്യർത്ഥന ശ്രവിക്കണമെന്നും ഇതിനോട് സഹകരിക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.